Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. തമിഴ് സിനിമ ഇന്ന് രാജ്യത്തെ തന്നെ വലിയ ഇൻഡസ്ട്രിയാണ്. വിജയ്, രജനീകാന്ത് പോലുള്ള വമ്പൻ സൂപ്പർ താരങ്ങൾ അവിടെയുണ്ട്. പക്ഷേ അവരോടൊപ്പം തന്നെ താരമൂല്യമുള്ള നടിമാരും തമിഴകത്തുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ദക്ഷിണേന്ത്യയിലെ തന്നെ ലേഡി സൂപ്പർ താരമായ nayanthara ദീർഘകാലമായി തമിഴ് സിനിമാ ലോകം അടക്കി വാഴുന്ന താരമാണ്. എന്നാൽ താരറാണിപ്പട്ടം നയൻതാരയ്ക്കിപ്പോൾ നഷ്ടമായിരിക്കുകയാണെന്നാണ് പുറത്തു വരുന്ന വിവരം. പ്രതിഫലത്തിൽ നയൻതാരയെ രണ്ടാം സ്ഥാനത്താക്കി വെട്ടി വീഴ്ത്തിയിരിക്കുകയാണ് മലരായി മലയാളികളുടെ മനം കവർന്ന sai pallavi. പ്രേമം എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളികളുടെ പ്രിയ നായികയായി മാറിയ നടിയാണ് sai pallavi. മൂന്ന് കോടി മുതൽ പതിനഞ്ച് കോടി വരെയാണ് sai pallavi പ്രതിഫലം വാങ്ങുന്നതെന്നാണ് റിപ്പോർട്ട്. തമിഴ് സിനിമയിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യൻ സിനിമകളിൽ തന്നെ ഒന്നാം സ്ഥാനത്താണ് നടിയെന്ന് I M D B പേജിൽ നൽകിയ വിവരങ്ങളിൽ പറയുന്നു. അതേസമയം സായ് പല്ലവിയാണ് ബോളിവുഡിലെ രാമായണത്തിൽ സീതയായി എത്തുന്നത്. ഈ വേഷത്തിനാണ് താരം പതിനഞ്ച് കോടി പ്രതിഫലം വാങ്ങുന്നത്. അതേസമയം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇതാദ്യമായിട്ടാണ് nayanthara രണ്ടാമതെത്തുന്നത്. നിരവധി കാരണങ്ങൾ അതിനുണ്ട്. അടുത്തിടെ നയൻതാരയുടെ സിനിമകളൊന്നും വിജയിക്കാത്തതാണ് ഇതിൽ പ്രധാന കാരണം. ബോളിവുഡിൽ ജവാൻ മാത്രമാണ് നയൻതാരയുടേതായി വിജയിച്ച ചിത്രവും. എന്നാൽ ഹിന്ദി പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും സ്വീകാര്യത ലഭിച്ചത് വെറും അരമണിക്കൂർ നീണ്ട അതിഥി വേഷം ചെയ്ത ദീപിക പദുക്കോണായിരുന്നു. Annapoorani, Iraivan, Gold, Godfather, Connect O two, Kaathuvaakile Rendu Kaadhal എന്നീ ചിത്രങ്ങളാണ് നയൻതാരയുടേതായി അടിക്കടി പരാജയപ്പെട്ടത്. അതേസമയം നയൻതാരയുടെ അടുത്ത ചിത്രം വലിയ ഹിറ്റായില്ലെങ്കിൽ ഒറ്റയ്ക്ക് സിനിമ വിജയിപ്പിക്കാൻ സാധിക്കുന്ന നായിക എന്ന ലേബലും നയൻതാരയ്ക്ക് നഷ്ടപ്പെടും. എന്നാൽ nayanthara പന്ത്രണ്ട് കോടി വരെയാണ് പ്രതിഫലം വാങ്ങുന്നത്. അനുഷ്ക ഷെട്ടി അഞ്ച് കോടി മുതൽ ഏഴ് കോടി വരെ പ്രതിഫലം വാങ്ങുന്നുണ്ട്. മലയാളത്തിൽ കത്തനാരാണ് അനുഷ്കയുടെ വരാനിരിക്കുന്ന ചിത്രം. രശ്മിക മന്ദാന നാല് മുതൽ എട്ട് കോടി വരെയും സമാന്ത മൂന്ന് മുതൽ എട്ട് കോടി വരെയും നേടുന്നു. പൂജ ഹെഗ്ഡെ ഏഴ് കോടി വരെയും തൃഷ കൃഷ്ണൻ രണ്ട് മുതൽ ഏഴ് കോടി വരെയുമാണ് ഒരു സിനിമയ്ക്ക് പ്രതിഫലം വാങ്ങുന്നത്. അതേസമയം തഗ് ലൈഫിൽ തൃഷ പത്ത് കോടിക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്നതായി ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. മൃണാൾ താക്കൂറും തമന്നയും അഞ്ച് കോടിയും കാജൽ അഗർവാൾ നാല് കോടിയും ഒരു ചിത്രത്തിനായി പ്രതിഫലം വാങ്ങുന്നുണ്ട്.